Hi, hello, welcome to Blasters Arena. Kerala Blasters ഇന് ഇത്തവണ മോശം തുടക്കമാണ് ലഭിച്ചിട്ടുള്ളത്. അവസാനമായി കളിച്ച 3 മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സിന് തോൽക്കേണ്ടി വന്നിരുന്നു. നിലവിൽ പോയിന്റ് പട്ടികയിൽ Kerala Blasters 10-ാം സ്ഥാനത്താണ്. അതുകൊണ്ട് തന്നെ ആരാധകർ വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തിയിരുന്നു. ആരാധകരുടെ വിമർശനങ്ങൾ കരുത്തോടെ Kerala Blasters ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ചാറ്റർജി മറുപടി നൽകിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. എക്സിൽ അദ്ദേഹം ഒരു വിശദീകരണ കുറിപ്പ് ഇറക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഒരുപാട് കാര്യങ്ങൾ അതിൽ അദ്ദേഹം മറുപടി നൽകിയിരുന്നു. എന്നാൽ ഒരു ബ്ലാസ്റ്റേഴ്സ് ആരാധകൻ അദ്ദേഹത്തോട് തിരിച്ച് 5 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. വളരെ പ്രസക്തമായ ചോദ്യങ്ങളാണ് അവ. ആ ചോദ്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് നമുക്ക് മാത്രം ഇത്രയധികം പരിക്കുകൾ വരുന്നത്? മെഡിക്കൽ ടീമിനെ അഴിച്ചു പണിയാൻ സമയമായില്ലേ എന്നാണ്. രണ്ടാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് ശരിയായ ബാക്കപ്പുകൾ നമുക്കില്ലാത്തത്? പ്രധാനപ്പെട്ട പൊസിഷനുകളിൽ പോലും നമുക്ക് ശരിയായ ബാക്കപ്പുകൾ ഇല്ല. മൂന്നാമത്തെ ചോദ്യം, ISLൽ വളരെയധികം പരിചയ സമ്പത്തുള്ളൊരു മികച്ച ഇന്ത്യൻ താരങ്ങളെ കൊണ്ടുവരാൻ ക്ലബ്ബ് ശ്രമിക്കാത്തത് എന്തുകൊണ്ടാണ്? നാലാമത്തെ ചോദ്യം ഇങ്ങനെയാണ്, മുംബൈ സിറ്റി ബാക്കപ്പ് ഗോൾ കീപ്പറായിക്കൊണ്ട് രഹനേഷിനെ സൈൻ ചെയ്തു. എന്തുകൊണ്ടാണ് ക്വാളിറ്റിയുള്ളൊരു ഗോൾ കീപ്പറെ നമുക്ക് ബാക്കപ്പായി കൊണ്ട് സൈൻ ചെയ്യാൻ കഴിയാത്തത്? അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഡിഫൻസ് മിഡ്ഫീൽഡറാണ് നമ്മൾ വലിയ തുകക്ക് വിറ്റത്. ആ പണം എവിടെ പോയി? എന്തുകൊണ്ടാണ് ആ പൊസിഷനിലേക്ക് നല്ലൊരു പകരക്കാരനെ സൈൻ ചെയ്യാത്തത്? ഈ 5 ചോദ്യങ്ങളാണ് ഒരു ബ്ലാസ്റ്റേഴ്സ് ആരാധകൻ അഭികിനോട് ചോദിച്ചിട്ടുള്ളത്. എന്നാൽ അദ്ദേഹം മറുപടിയൊന്നും നൽകിയിട്ടില്ല. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ തന്നെയാണ് ഈ ആരാധകൻ ഉയർത്തി കാണിച്ചിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ പൂർത്തിയാകുന്നു. പുതിയൊരു വീഡിയോയുമായി Blasters Arena വീണ്ടും എത്താം.